കൂട്ടുകാരെ, എല്ലാവർക്കും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹോം ടൂർ നടത്താവേ. നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് പോയി കാണാം. ഇതാട്ടോ സിറ്റ് ഔട്ട്. ഇങ്ങനെ കയറി വന്ന് സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ടാട്ടോ. സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഹാളിലേക്ക് കയറാം. ഒരു ചെറിയൊരു ഹാളാട്ടോ. ഇതാട്ടോ ഹാള്. ഇവിടെ നമ്മളൊരു ദിവാങ്കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ പിള്ളേർക്ക് കിട്ടിയ കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ ആട്ടോ. അവിടുന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെയാണ് ഡൈനിങ് ടേബിൾ. ഇവിടെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. പിന്നെ അത് ടി വിയൊക്കെ ഇവിടെ ഇരുന്ന് കാണും നമ്മൾ ടി വിയൊക്കെ. പിന്നെ എൻ്റെ ഇഷ്ട ദൈവമായ ശിവഭഗവാനെ വച്ചേക്കുന്നത് കണ്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഞാൻ ശിവഭഗവാനെ തൊഴുതിട്ടാണ് എൻ്റെ രാവിലത്തെ ആരംഭം. പിന്നെ നമ്മുടെ വേറെ പെയിൻ്റൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, ചുമ്മാ വെള്ളം മാത്രം അടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ഇത് നമ്മൾ സ്വന്തമായിട്ട് പണിത് നമ്മൾ ഒത്തിരി ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടോ. ഈ ഇത് അമ്പാഴിയുടെ റൂമാട്ടോ. ഈ ഈ റൂമെന്ന് വെച്ചാൽ ഞങ്ങൾ കയറി താമസിച്ചപ്പോൾ വെറും മണ്ണായിരുന്നു, തറയെല്ലാം മണ്ണായിരുന്നു കേട്ടോ. ഈ ഭിത്തിയൊന്നും ഇങ്ങനെ തേച്ചിട്ടില്ലായിരുന്നു. ഓട്ടോ ഒക്കെ ഓടിച്ചിട്ട് വന്നു കഴിഞ്ഞ് രാത്രിയിലും പകലും ഒക്കെ ആയിട്ട് ഞാൻ മേക്കാടായിട്ട് നിൽക്കും. ചേട്ടന് ഇതൊക്കെ തേച്ച് ഈ മുറി ഇങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടോ സെറ്റപ്പാക്കി എടുത്തത് കേട്ടോ. അഞ്ച് വർഷമായിട്ടോ ഞങ്ങളിവിടെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം ഞങ്ങളുടെ ചോര നീരാക്കി പണിതാന്ന് പറയാം കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ ഈ വീട് ഇങ്ങനെയാക്കി ഞങ്ങളൊന്ന് എടുക്കാനായിട്ട്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അതെൻ്റെ അടുക്കളയാട്ടോ. അടുക്കളയെ നിങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള എൻ്റെ അടുക്കള കണ്ടോ. ഇന്നലെ ഞാൻ ഒരു ഇട്ട വീഡിയോയ്ക്കകത്ത് അടുക്കളയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. രാവിലെ കഞ്ഞിയും കറിയൊക്കെ വെന്തോട്ടോ, എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടോ അടുക്കള, ഒരു ചെറിയൊരു അടുക്കളയാട്ടോ കണ്ടോ. അപ്പം നമുക്കിനി രണ്ട് മുറിയോടെ ഉണ്ട് കാണാനായിട്ട്, അത് പോയി കാണാം. നമ്മുടെ അടുക്കളയൊക്കെ കണ്ടല്ലോ. നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേന് ഇവിടെ ഇത് അമ്മുക്കുട്ടിയുടെ റൂമാട്ടോ. ഇത് അമ്മുക്കുട്ടിയുടെ റൂം. ഇത് അമ്മുക്കുട്ടിയുടെ മേശയും പഠന സാമഗ്രികളും. പിന്നെ ഇതെല്ലാം കൊച്ച് യൂട്യൂബിൽ നോക്കി ഇങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ, പേന ഇടാനുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇത് വയലിനാട്ടോ, കൊച്ച് വയലിൻ വായിക്കും. പിന്നെ അങ്ങനെ ഒരു ചെറിയ റൂമാട്ടോ ഇത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടായതുകൊണ്ട് എല്ലാം ചെറിയ റൂമാണ്. ഒരു റൂം ഞങ്ങൾ കൂട്ടിപ്പിടിച്ചത്, ആ റൂമാണ് ഇച്ചിരി വലുത്, ബാക്കിയെല്ലാം ചെറുതാട്ടോ. പിന്നെ ഇവിടെ എൻ്റെ ഒരു കലാവിരുദ്ധയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പടമൊക്കെ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മെഷീനാണത്, ഇടയ്ക്ക് ചെറിയ ചെറിയ തുണികളൊക്കെ ഞാൻ തയ്ക്കും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹാള്. നമുക്കിനി അടുത്തൊരു മുറിയോടെ ഉണ്ട്, അതുകൂടെ കണ്ടേക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ മുറിയാണിത്.
കണ്ടോ, ഒരു ചെറിയ മുറിയാട്ടോ. നമ്മൾ മുറി പിന്നെ വെള്ളം മാത്രമേ അടിച്ചിട്ടുള്ളൂ, നമ്മൾ പിന്നെ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. ഇനി എല്ലാം പണിയുണ്ട്, എല്ലാം പതുക്കെ. ഇത്രയൊക്കെ ദൈവം തന്നില്ലേ. അങ്ങനെ ഇതാണ് എൻ്റെ ചെറിയൊരു വീട്. എൻ്റെ ശിവഭഗവാന് ഇത്രയൊക്കെ തന്നു, അനുഗ്രഹിച്ചു. ഇതിലും പരം വല്ലതും ഉണ്ടോ? ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചോര നീരാക്കിയ ഒരു വീടാണ്, സ്വപ്നക്കൂടെന്ന് പറയാം. അപ്പം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. Tata, okay, bye bye, see you.